അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. സമയപരിമിതി ഉണ്ട് എന്നെനിക്കറിയാം, എങ്കിലും ഒരു 5 മിനിറ്റ് മാത്രം, 5 മിനിറ്റിൽ എൻ്റെ വാക്കുകൾ ഒതുക്കാൻ ഞാൻ ശ്രമിക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഷിഫാൽ ജസീറയെ അല്ലെങ്കിൽ Shifa Al Jazeera Medical ഗ്രൂപ്പിനെ ആവർത്തിച്ച് ആവർത്തിച്ച് സ്പോൺസർ സ്പോൺസർ എന്നാണ് ഇവിടെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ICF ഫാമിലിയുടെ ICFൻ്റെ ഒരു ഭാഗമാകാൻ, ICF കുടുംബത്തിൻ്റെ തന്നെ ഒരു ഭാഗമായി എല്ലാ കാലവും അറിയപ്പെടാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഞങ്ങൾ അനുഗ്രഹിക്കുമാറാകട്ടെ. പേരോട് ഉസ്താദിൻ്റെ പ്രഭാഷണങ്ങളിൽ ഒരു പ്രഭാഷണത്തിൻ്റെ ഒരു ചെറിയ ഭാഗം എന്നെ വളരെയേറെ ആകർഷിച്ചു. ഉസ്താദ് ആ ഒരു പ്രഭാഷണത്തിൽ പറയുന്നത് ഒരു വിശ്വാസി പുലർത്തേണ്ട നീറ്റ്നെസ്സിനെ കുറിച്ചാണ്. ഒരു വിശ്വാസി, ഒരു മുസ്ലിം, ഒരു മുഅ്മിൻ ജീവിതത്തിലുടനീളം പാലിക്കേണ്ട വൃത്തിയെക്കുറിച്ച്, വെടിപ്പിനെക്കുറിച്ചാണ്. നമ്മൾ അത് പ്രവാചക ചര്യയുമായി ബന്ധപ്പെടുത്തി ആലോചിക്കുമ്പോൾ അത് കേവലം നമ്മുടെ വസ്ത്രധാരണത്തിലോ നമ്മുടെ അപ്പിയറൻസിലോ മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് ആ നീറ്റ്നെസ്, ആ വൃത്തി, ആ വെടിപ്പ് നമ്മുടെ പ്രവർത്തനങ്ങളിൽ കൂടി, ആ പ്രവർത്തനങ്ങളിലൂടെ സ്ഫുരിക്കേണ്ട ഒന്നാണ്. അതായത് ഇപ്പോൾ ഈ സദസ്സിൻ്റെ അച്ചടക്കം ആ നീറ്റ്നെസ്സിന് ഒരു ഉദാഹരണമാണ്. നമ്മൾ പല വേദികളിൽ ചെല്ലുമ്പോഴും പല വേദികളിൽ സംസാരിക്കുമ്പോഴും ICFൻ്റെ വേദിയിൽ ICFൻ്റെ സദസ്സ് പുലർത്തുന്ന അച്ചടക്കം ഞാൻ എവിടെയും കണ്ടിട്ടില്ല. ആ അച്ചടക്കം നേതൃത്വത്തിൻ്റെ ഗുണമാണ്, അതാ നേതൃപാടവത്തിൻ്റെ അടയാളമാണ്. ഈ അച്ചടക്കം ഇതിലും ഭംഗിയായി നമുക്ക് തുടർന്നുകൊണ്ട് പോവാൻ സാധിക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇത് പ്രവാചക പ്രകീർത്തനത്തിൻ്റെ സദസ്സാണല്ലോ. അപ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകൾ ജീവിതത്തിലുടനീളം കഴിയുന്നത്ര പരമാവധി ഭംഗിയായി പാലിക്കുവാൻ നാം എല്ലാവരും ശ്രമിക്കേണ്ടതുണ്ട്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ പ്രകീർത്തിക്കുമ്പോൾ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ പരിശോധിക്കുമ്പോൾ തൻ്റെ ഒപ്പമുള്ളവരെ, അതായത് സ്വഹാബാക്കളെ, തൻ്റെ ഒപ്പമുള്ളവരെ പ്രകീർത്തിക്കുകയും പ്രശംസിക്കുകയും അംഗീകരിക്കുകയും ചെയ്ത മഹാവ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പാഠമാണ്. നമ്മൾ സാധാരണ ഒരു വ്യക്തിയെ പ്രശംസിക്കുകയും പ്രകീർത്തിക്കുകയും ആ വ്യക്തിയെക്കുറിച്ച് നല്ലത് പറയുകയും ആ വ്യക്തിയുടെ മഹിമ പറയുകയും ആ വ്യക്തിയെ സ്തുതിക്കുകയും ഒക്കെ ചെയ്ത് പോരുന്നത് സാധാരണ അങ്ങനെ കണ്ടുവരാറുള്ളത് അനുസ്മരണ സമ്മേളനങ്ങളിലാണ്.
ആ വ്യക്തിയുടെ മരണത്തിന് ശേഷം ആ വ്യക്തിയെക്കുറിച്ച് സംസാരിക്കാൻ ഒത്തുകൂടുന്ന വേദിയിലാണ് ആ വ്യക്തിയെക്കുറിച്ച് വാ തോരാതെ ഉടനീളം നമ്മൾ സംസാരിച്ച് കാണുന്നത്. ആ വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ ആ വ്യക്തിയുടെ നന്മകളെക്കുറിച്ച് ആ വ്യക്തിയോട് നമ്മൾ പറയുകയും ആ വ്യക്തിയെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ടോ എന്നാലോചിക്കുക. ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോഴാണ് അയാളിലെ നല്ലത്, നമ്മുടെ ഒപ്പം ഉള്ളവരിൽ പല നല്ല ഗുണങ്ങളുണ്ടാവാം, പല നല്ല വിശേഷണങ്ങളുണ്ടാവാം. അത് ആ വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ അദ്ദേഹത്തോട് പറയുക. അങ്ങനെ വരുമ്പോഴല്ലേ അദ്ദേഹത്തിന് ആ എൻകറേജ്മെൻറ്റ് കിട്ടൂ, അങ്ങനെ വരുമ്പോഴല്ലേ അദ്ദേഹത്തെ നമുക്ക് വളർത്തിയെടുക്കാൻ കഴിയൂ. അത് ജീവിതത്തിലുടനീളം സ്വഹാബാക്കൾക്കിടയിൽ പാലിച്ച മഹാവ്യക്തിത്വമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അനേകം ഇസ്ലാമിക് ലീഡേഴ്സ് ഉണ്ടാവുകയും ആ ലീഡർഷിപ്പ് അടുത്ത തലമുറകളിലേക്ക് ഇങ്ങനെ തുടർന്ന് തുടർന്ന് പോവുകയും ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം. ഇന്ന് രാവിലെ ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഒരു വ്യക്തി ഇന്ന് രാവിലെ ഒരു ഹദീസ് എനിക്ക് അയച്ചു തന്നു. ആ ഹദീസിൽ ചോദിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒരു വിശ്വാസിക്ക് ഭീരുവാകാൻ കഴിയുമോ? അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, അത് ഭീരുവാകാൻ കഴിയും. അദ്ദേഹത്തിന് പിശുക്കനാവാൻ കഴിയുമോ? അതിന് കഴിയും. പക്ഷേ ഒരു വിശ്വാസിക്ക് അസത്യം, കള്ളം പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളാവാൻ കഴിയുമോ? കഴിയില്ല. അപ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധത ഈമാനിൻ്റെ അനിഷേധ്യമായ ഘടകമാണ് എന്ന് നമ്മൾ ഉൾക്കൊള്ളണം. സത്യം പറയുകയും സത്യം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിലേക്ക് നമ്മൾ മാറണം എന്ന് ഞാൻ എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം സത്യത്തിന് വലിയ ഒരു പ്രാധാന്യമുള്ള കാലഘട്ടമാണ്. നമ്മൾ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നമ്മുടെ നേതൃത്വം, നമ്മുടെ ഉസ്താദുമാർ നമ്മുടെ നാട്ടിൽ പല സ്ഥലങ്ങളിലായിട്ട് നടത്തിപ്പോരുന്നുണ്ട്. പലതരത്തിലുള്ള അക്കാഡമിക് പ്രോഗ്രാംസും കോഴ്സുകളും ഒക്കെയുണ്ട്. സാധാരണ നിലയ്ക്ക് ഒരു പ്രവാസിയുടെ മക്കൾ അടുത്ത തലമുറ അവരും വീണ്ടും പ്രവാസികളായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ അടുത്തുവരെ നമ്മൾ കണ്ടത്. ഇപ്പോഴാണെങ്കിൽ പ്രവാസികളുടെ മക്കൾ അവർ ഗൾഫിൽ വരുന്നതിന് പകരം യൂറോപ്പിലോ കാനഡയിലോ ഒക്കെ പോകുന്നു എന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഒന്ന് ഗൗരവമായി ആലോചിക്കണം. നമ്മൾ പല തൊഴിൽ മേഖലകളെടുത്ത് അനലൈസ് ചെയ്യുമ്പോൾ, പല പ്രവർത്തന മേഖലകളെടുത്ത് പരിശോധിക്കുമ്പോൾ, അതിപ്പോൾ രാഷ്ട്രീയ മേഖലയാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ നിയമജ്ഞരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, നിയമപാലകരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, ജേർണലിസ്റ്റുകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, സത്യം മാത്രം പറഞ്ഞുകൊണ്ട്, സത്യം മാത്രം പ്രവർത്തിച്ചുകൊണ്ട്, സത്യം മാത്രം പ്രചരിപ്പിച്ചുകൊണ്ട് അവരുടെ കരിയറിൽ ഉടനീളം തുടരാൻ പറ്റുന്ന എത്ര പ്രൊഫഷൻസ് ഉണ്ട്? ഒരു സ്ഥാപനത്തിൻ്റെ മാർക്കറ്റിംഗ് ടീമിനെ പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കഴിയുന്നത്ര സത്യത്തെ വളച്ചൊടിക്കേണ്ടി വരുന്ന ഒരു കാഴ്ചയാണ് അവിടെ. അല്ലെങ്കിൽ സത്യത്തെ, അസത്യത്തെ പിന്നെ ഈ പറഞ്ഞ പോലെ പ്രചരിപ്പിക്കേണ്ട, സത്യത്തെ വളച്ചൊടിക്കേണ്ട, സത്യത്തെ മറച്ചു പിടിക്കേണ്ട അവസ്ഥയിലൂടെ പോകുന്ന ഒരു സമൂഹം തന്നെയുണ്ട്. അവരുടെ തൊഴിലിൻ്റെ ഭാഗമായിട്ട് അത് മാറിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ജേർണലിസ്റ്റുകളിൽ, വാർത്താ അവതാരകരിൽ 100% സത്യസന്ധത പുലർത്തുന്ന എത്ര പേരുണ്ടെന്ന് നമ്മളൊന്ന് ചോദിച്ചു നോക്കിയാൽ ഒരുപക്ഷെ വിരലിലെണ്ണാവുന്ന ആളുകളുള്ളൂ. അതും നമുക്ക് ഉറപ്പില്ല, അല്ലേ? അതുപോലെ നമ്മുടെ നിയമജ്ഞരിൽ, ജഡ്ജിമാരിൽ, പോലീസുകാരിൽ. അപ്പോൾ സത്യം കുഴിച്ചു മൂടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നീങ്ങുന്നത് അപകടകരമാണ്. അതുകൊണ്ട് സത്യസന്ധമായി പ്രവർത്തിക്കാൻ കഴിവുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കേണ്ടതിൻ്റെ ഉത്തരവാദിത്വം നമ്മുടെ നേതൃത്വത്തിനുണ്ട്, നമുക്കുണ്ട്, നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ അമീൻ എന്നറിയപ്പെട്ടു, സ്വാദിഖ് എന്നറിയപ്പെട്ടു, അല്ലേ? കാരണം വിശ്വസ്തത, സത്യസന്ധത ഈമാനിൻ്റെ അടയാളം തന്നെയാണ്, ഈമാനിൻ്റെ സുപ്രധാനമായ അടയാളങ്ങളാണ് എന്ന് നമ്മളെ പഠിപ്പിച്ച മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകീർത്തനങ്ങൾ പാടുന്ന ഈ വേദിയിൽ എനിക്ക് കൂടുതലായിട്ടൊന്നും തന്നെ നിങ്ങളോട് സംസാരിക്കാനില്ല. അതുകൊണ്ട് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു, കഴിഞ്ഞ തവണ ആദരണീയനായ കാന്തപുരം AP Abubakar ഉസ്താദ് ഇവിടെ വരുന്നു എന്നറിഞ്ഞു. ആ പ്രോഗ്രാമിന് ഞങ്ങൾ സ്പോൺസർഷിപ്പ് നേരത്തെ പറഞ്ഞതാണ്. പക്ഷേ എന്തുകൊണ്ടോ ആ പ്രോഗ്രാം അന്ന് നടക്കാതെ പോയപ്പോൾ അബ്ദുള്ള സാഹിബിന് ഞാനൊരു വാക്ക് കൊടുത്തിരുന്നു, ആദരണീയനായ ഉസ്താദ് എന്ന് കുവൈറ്റിലേക്ക് വന്നാലും ആ പ്രോഗ്രാം Shifa Al Jazeera തന്നെ ഈ ജനസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കും. അള്ളാഹു അക്ബർ. അതുമാത്രവുമല്ല, ICFൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും പ്രോഗ്രാംസിലുമെല്ലാം ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ ഞങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോകും. അതിന് കേവലം ഒരു മാർക്കറ്റിംഗ് ഒബ്ജക്റ്റീവ് ഒന്നുമില്ല. ഒരു കാര്യം നിങ്ങൾ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഇപ്പോൾ നമ്മൾ സാൽമിയയിലാണുള്ളത്. സാൽമിയയിൽ ഞങ്ങളുടെ 4ാമത്തെ സ്ഥാപനം ഇൻഷാ അല്ലാഹ് ഈ വർഷം അവസാനം നിങ്ങൾക്ക് മുന്നിൽ ആ സ്ഥാപനം സമർപ്പിക്കണമെന്നാണ്, Shifa Al Jazeera medical centre സമർപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ലാഭ ഇച്ഛകളോ ഒരു ബിസിനസ് ഒബ്ജക്റ്റീവോ ഇല്ലാതെ സർവീസ് മൈൻഡഡ് ആയിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ സേവനങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. അത് നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഇവിടം വരെ ഓടിയെത്താൻ സാധിച്ചത്. കഴിയുന്നത്ര നിങ്ങൾക്ക് കൂടി അഫോർഡബിളായ രീതിയിൽ നിങ്ങൾക്ക് നല്ല സർവീസ് തരണമെന്ന നിയ്യത്തോടു കൂടിയാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഹെൽത്ത് കെയർ എന്ന് പറയുമ്പോൾ അതൊരു കേവലം ഒരു ബിസിനസ് ഇൻഡസ്ട്രി അല്ല, അതൊരു പ്രവർത്തന മേഖലയാണ്, അതും ഒരു സുന്നത്താണ് എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. നിങ്ങളെല്ലാവരുടെയും ദുആ, പ്രാർത്ഥന, അതിലും വലിയൊരു ശക്തി ഞങ്ങൾക്കില്ല. നിങ്ങൾ ഞങ്ങളെ ഏറ്റവും ചുരുങ്ങിയത് അതുകൊണ്ടെങ്കിലും നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഈ സദസ്സിന് നിങ്ങൾ ഓരോരുത്തർക്കും നമ്മുടെ ബഹുമാന ആദരണീയരായ പണ്ഡിതന്മാർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ ആശംസകൾ അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.